കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റായിട്ടുള്ളതും നിരണം കേന്ദ്രമായി രണ്ടായിരം മുതൽ പ്രവർത്തിച്ചു വരുന്നതുമായ മതഭൗതിക വിദ്യാഭ്യാസ കലാലയമായ ജാമിഅ അൽ ഇഹ്സാന്റെ സിൽവർ ജൂബിലി ആഘോഷവും സന്നദ്ധാന സമ്മേളനവും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നിരണം അൽ ഇഹ്സാൻ ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് പതാക ഉയർത്തുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകും.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റായിട്ടുള്ളതും നിരണം കേന്ദ്രമായി രണ്ടായിരം ആണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്നതുമായ മതഭൗതിക വിദ്യാഭ്യാസ കലാലയമായ ജാമിഅ അൽ ഇഹ്സാന്റെ സിൽവർ ജൂബിലി ആഘോഷവും സനദ് ദാന സമ്മേളനവും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നിരണം അൽ ഇഹ്സാൻ ക്യാമ്പസിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റായിട്ടുള്ളതും നിരണം കേന്ദ്രമായി രണ്ടായിരം മുതൽ പ്രവർത്തിച്ചു വരുന്നതുമായ മത ഭൗതിക വിദ്യാഭ്യാസ കലാലയമായ ജാമിഅ അൽ ഇഹ്സാന്റെ സിൽവർ ജൂബിലി ആഘോഷവും സനദ്ദാന സമ്മേളനവും മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നിരണം അൽ ഇഹ്സാൻ ക്യാമ്പസിൽ വെച്ച് നടത്തുകയാണ്. പ്രസ്തുത സ്ഥാപനത്തിന്റെ കീഴിൽ അൽ ഇഹ്സാൻ ഫിനിഷിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ശരീഅത്ത് കോളേജ്, ഹിഫ്ദുൽ ഖുർആൻ കോളേജ്, അനാഥ അഗതി മന്ദിരം, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവ സ്തുത്യർഹമായി പ്രവർത്തിച്ചു വരികയാണ്. മെയ് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഉസ്താദ് സയ്യിദ് അലവി ഫൈസി പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ആത്മീയ സമ്മേളനം നടക്കും. സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി ലക്ഷദ്വീപ് അതിന് നേതൃത്വം നൽകും. മെയ് ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രിയപ്പെട്ട ഉമ്മർ ഗുരുക്കൾ ഉദ്ഘാടനം ചെയ്യും. അന്ന് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന വനിതാ ക്ലാസ്സിന് മുഹമ്മദ് ഷമ്മാസ് നൂറാനിയും രാത്രി ഏഴ് മണിക്ക് നടക്കുന്ന ബുർദ മജ്ലിസിൽ ഇശൽ വിരുന്നും സാദിഖ് അലി ഫാദിലി ഗൂഡല്ലൂർ, സയ്യിദ് ഇബ്രാഹിം മൻസൂർ അൽ ബുഖാരി തങ്ങൾ താത്തൂർ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. മെയ് ഇരുപത്തിയാറാം തീയതിയാണ് പരിപാടിയുടെ സമാപനം. അന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പണ്ഡിത സമ്മേളനം വെച്ചിട്ടുണ്ട്. ആ സമ്മേളനം അർഷാദ് നൂറാനി കാമിൽ സഖാഫി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താനി നേതൃത്വം നൽകും. അന്നേ ദിവസം വൈകുന്നേരമാണ് സാംസ്കാരിക സമ്മേളനം നാല് മണിക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി അഭിവന്ദ്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യ പ്രഭാഷണം നടത്തും.
അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പൊലീത്ത, ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട്, എസ് വൈ എസിന്റെ സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari എന്നിവർ പ്രഭാഷണം നടത്തും. നമ്മുടെ ചോരാട്ട് വീട് പദ്ധതിയും സിൽവർ ജൂബിലി പദ്ധതിയും കൂടെ ടെയും കൂടെ ഉദ്ഘാടനം Mathew T Thomas M L A നിർവഹിക്കുന്നതാണ്. പിന്നെ പ്രധാന ഇനമായ സഹീഹുൽ ബുഖാരി ദർസ് ഉദ്ഘാടനം ജാമിയ അൽ ഇഹ്സാനിയയിൽ നിന്നും ഫാളിൽ ഇഹ്സാനി എന്ന ബിരുദം കരസ്ഥമാക്കിയിട്ടുള്ള
സമൂഹത്തിലേക്ക് ഇമാമിങ്ങളായിട്ട് പള്ളിയിലെ ഖത്തീബന്മാരായിട്ട് ഇറക്കി വിടുകയാണ്. ഞങ്ങളുടെ കോളേജിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ രണ്ട് വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് നാനാജാതി ജനങ്ങളോടും സാംസ്കാരികമായും മതപരമായും ജനങ്ങളേക്ക് സന്ദേശം എത്തിച്ച് സമൂഹത്തിൽ സ്പർദ്ധയില്ലാതൊരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇമാമിമാരെ ഇറക്കി വിട്ടിരുന്നത്. ആ ഇമാമിയങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ അവർ നിൽക്കുന്ന ഇടവകയിൽ അല്ലെങ്കിൽ ആ മഹലിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ കോഴ്സാണ് ഞങ്ങൾ ഈ ഫാദിൽ ഇഹ്സാനി എന്ന് പറയുന്ന കോഴ്സ് കൊടുക്കുന്നത്. ഇഹ്സാനി എന്ന് പറഞ്ഞാൽ നന്മയുടെ പ്രതീകം എന്നാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഉസ്താദ് സൈദലവി ഫൈസി പതാക ഉയർത്തുന്നതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ആത്മീയ സമ്മേളനത്തിന് സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി ലക്ഷദ്വീപ് നേതൃത്വം നൽകും. ശനിയാഴ്ച രാവിലെ പത്തിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉമ്മർ കുരുക്കൾ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് നടക്കുന്ന വനിതാ ക്ലാസ്സിന് മുഹമ്മദ് സമ്മാസ് നുറാനിയും രാത്രി ഏഴിന് നടക്കുന്ന ബുർദ മജ്ലിസ്, ഇശൽ വിരുന്ന് എന്നിവയ്ക്ക് സ്വാദിഖ് അലി ഫാളിരി ഗൂഡല്ലൂർ, സയ്യിദ് ഇബ്രാഹിം മൻസൂർ അൽ ബുഖാരി തങ്ങൾ താത്തൂർ എന്നിവരും നേതൃത്വം നൽകും. സമാപന ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് പണ്ഡിത സമ്മേളനം അർഷദ് നുറാനി കാമിൽ സഖാഫി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഫൈസൽ അഹ്സാനി രണ്ടത്താണി നേതൃത്വം നൽകും. വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. അൽ ഇഹ്സാൻ പ്രസിഡന്റ് പി എ ഷാജഹാൻ അധ്യക്ഷത വഹിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപ്പൊലിത്ത, അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari എന്നിവർ പ്രഭാഷണം നടത്തും. സാന്ത്വന പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും ചോരാത്ത വീട് പദ്ധതിയുടെ ഉദ്ഘാടനം, സിൽവർ ജൂബിലി പദ്ധതിയുടെ ഉദ്ഘാടനം എന്നിവ മാത്യു ടി തോമസ് എം എൽ എയും നിർവഹിക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും ഷിഹുൽ ബുഖാരി ദർസ് ഉദ്ഘാടനവും ജാമിയ അൽ ഇഹ്സാനിൽ നിന്നും ഫാളിൽ ഇഹ്സാനി ബിരുദം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സനദ് ദാനവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ മാന്നാർ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിക്കും. മാന്നാർ അബ്ദുൽ ലത്തീഫ്, doctor P A Ali Al Faizy, K A Kareem, Fahil Shuhaib, Fahil Mubasheer, Rahim Wayanad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.